Hi friends, Appus Zone എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എല്ലാവർക്കും അറിയാം മഴക്കാലമാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ മുകളിലിട്ടിരിക്കുന്ന ഷീറ്റ് ഊട്ട വീണിട്ട് അപ്പോൾ അവിടുന്ന് വെള്ളം താഴേക്ക് വരുന്നൊരു പ്രശ്നം ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പം ആ ഒരു പ്രശ്നം നമുക്ക് തന്നെ എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, മാക്സിമം ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു ഓലയുടെ ഈർക്കിലിയാണ്. അപ്പോൾ 2-3 ഈർക്കിലി നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ആ ഈർക്കിലി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. നമ്മൾ ഈ ഓലയുടെ ഈർക്കിലെടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ആ ഒരു ഷീറ്റിൻ്റെ ഹോള് എവിടെയാണെന്ന് നമുക്ക് മേളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഈർക്കിലി മേളിലോട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അതറിയാൻ പറ്റും. താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെട്ടം അടിക്കുന്നതുകൊണ്ട് ആ ഹോള് നമുക്ക് മനസ്സിലാവും. മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ ഈർക്കിലി ഇങ്ങനെ കുത്തി കുത്തി വെക്കുന്നത്. ഈർക്കിലി കയറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലൊരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു ടെസ്റ്ററോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ഹോൾ ഇച്ചിരി വലുതാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കയ്യിരിക്കുന്ന ഈർക്കിലി അങ്ങോട്ട് കയറ്റി ഒടിച്ചു വെച്ചാൽ മതിയാവും. നമ്മളിതൊരു അടയാളത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഈർക്കിലി ഉപയോഗിക്കുന്നത്.
നിങ്ങൾ ഈർക്കിൽ ഉപയോഗിച്ച് കുത്തുമ്പം പൊടിഞ്ഞു പോകുന്ന രീതിയിലാണ് ഷീറ്റ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാക്സിമം അത് ഒഴിവാക്കിയിട്ട് വേറെ ഷീറ്റ് ഇടുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയാവും. പിന്നെ നമുക്ക് കുറച്ച് നാളും കൂടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ വേണ്ടത് കുറച്ച് പശയാണ്. പിന്നെ നിങ്ങൾ ഈ ഈർക്കിൽ കുത്തുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ, അതായത് അടിവശത്ത് ഭാഗത്ത് നമ്മളൊരു ടേപ്പ് വല്ലതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തേക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന ആ ഒരു പശ താഴത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അടിയിലൊരു ഇൻസുലേഷൻ ടേപ്പോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ടേപ്പ് വെച്ചൊന്ന് തടയാനായിട്ട് ഒട്ടിച്ച് വെച്ചേക്കണം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പശയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പൈസ മുടക്കിയ അല്ലെങ്കിൽ കടയിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പശയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പശയാണ്. നമ്മുടെ എറാൾഡൈറ്റ് പോലത്തെ പശ പോലെ അത്രയും കട്ടിയോടെ നമുക്ക് ഈ ഒരു പശ ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതിന് നമുക്ക് കുറച്ച് പെട്രോൾ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച്, ഒരുപാട് വേണമെന്നില്ല, അത്യാവശ്യം കുറച്ച് പെട്രോൾ നമുക്ക് ബൈക്കിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഒരുപാട് പശ വേണമെന്നില്ല, നമുക്കൊരു കുറച്ച് പശ മതിയാവും ഈ ഒരു ഹോള് ഒക്കെ അടക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിൽ നമുക്ക് പെട്രോൾ ഉണ്ടെങ്കിൽ, ഇത്രത്തോളം പെട്രോൾ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ ഒരു പശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതറിയാവുന്ന ഒരുപാട് പേര് കാണും, അറിയാത്തുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. നമുക്കിനി ഈ പെട്രോളിലോട്ട് കുറച്ച് തെർമോക്കോളിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം.
കുറച്ച് പെട്രോളും Thermocol ഉം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് പശയാണിത്. ഒരു കാരണവശാലും നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞ് ഉടനെ നമ്മളത് വലിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. ഒട്ടിച്ചൊരു അരമുക്കാൽ മണിക്കൂർ ശേഷം നിങ്ങളും തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ മേളിലോട്ട് കയറാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മേളിൽ ചെന്നിട്ട് നമുക്ക് താഴത്തോട്ട് നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. ഇല്ലെങ്കിൽ ഒരാൾ അടിയിൽ നിന്നും നമുക്ക് വെട്ടം അടിച്ച് തരുന്നുണ്ടെങ്കിൽ മാത്രം മേളിൽ നിന്ന് നമുക്ക് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഹോള് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഈർക്കിൽ വെച്ചിട്ട് ഓരോ ഹോളിലും നമ്മൾ ഈർക്കിൽ കയറ്റി വെച്ചത്. നമുക്ക് കാണാൻ സാധിക്കും ഈർക്കിൽ കുത്തി വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഈർക്കിലിയുടെ അടിയിലായിട്ട് നമ്മളൊരു ടേപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വെച്ച് ഒന്ന് അടച്ചു കൊടുത്തേക്കണം. എന്നാലേ നമ്മൾ മേളിൽ നിന്ന് ഒഴിക്കുന്ന ആ പശ മേളിലൊന്ന് സെറ്റാകത്തുള്ളൂ. ആ കാര്യങ്ങൾ മറക്കരുത്. ഇതിങ്ങനെ നമ്മൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. മാക്സിമം അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ഈ വീഡിയോ എടുക്കാനും ഇത് ചെയ്യാനും ഞാൻ മാത്രമേ ഉള്ളൂ മേളിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ഹോള് വരുന്നത് ആ ഒരു ഭാഗം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുക. ക്ലീൻ ആക്കിയിട്ട് വേണം ഇങ്ങനെ തേച്ച് കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ആ പശ തേച്ചിട്ട് ഒരു 1.5-2 മണിക്കൂറോളം കഴിഞ്ഞ് അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നോക്കി ലീക്ക് ഉണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും ആ ലീക്ക് അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഹോള് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ കാണാം. ബൈ.